തണുപ്പിൽ കുളിച്ച് ഇനി വിദ്യാർത്ഥികളുടെ സ്‌കൂൾ യാത്ര. മാതൃകയായി എളയൂർ എഎംഎൽപി പെട്ടിയത്ത് സ്കൂളിൽ എ സി ബസ് ഓടിത്തുടങ്ങി. ബസ് ലോഞ്ചിങ് സെറിമണി ആഘോഷമാക്കി കുരുന്നുമക്കൾ. സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നും സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് ഇനി ഇരട്ട സന്തോഷം. ബസിന്റെ ആദ്യ യാത്ര വർണഗംഭീരമാക്കി മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും. ഏറനാടൻ നാട്ടുവാർത്ത. നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. പൊരിവെയിൽ ഇനി എളയൂർ എ എം എൽ പി സ്കൂളിലെ കുരുന്നുമക്കൾക്ക് പ്രശ്നമാവില്ല. കത്തുന്ന മീനച്ചൂടിലും മൂന്നാറിലെ കുളിരുകൊണ്ട് ഇനി മുതൽ പെട്ടിയത്ത് എ എം എൽ പി സ്കൂളിലെ കുരുന്നുകൾ സ്കൂളിലേക്കും തിരിച്ചു വീട്ടിലേക്കും വരും. അത്യാധുനികതയോടൊപ്പം സഞ്ചരിക്കുന്ന മാനേജ്മെന്റും രക്ഷിതാക്കളുടെ കൂട്ടായ്മയും കുരുന്നുകൾക്കായി സജ്ജമാക്കിയ എ സി ബസ്സിനെക്കുറിച്ച് അവരുടെ മനസ്സിൽ മത്താപ്പൂത്തിരി കത്തിയ അനുഭവമായിരുന്നു ബസിന്റെ ആദ്യ ദിനം. ആദ്യ ദിനം ബസ് യാത്ര കളറാക്കാൻ നാട്ടുകാരുൾപ്പെടെ സ്കൂൾ അങ്കണത്തിൽ എത്തിയിരുന്നു. പ്രധാനാധ്യാപകൻ കുഞ്ഞുമൊയ്തീൻ മാസ്റ്റർ, അധ്യാപകർ, മാനേജ്മെന്റ് പ്രതിനിധികൾ, പി ടി എ പ്രസിഡന്റ് ജൗഹർ സ്രാഞ്ചി, കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും ബസ്സിന് ഊഷ്മള വരവേൽപ്പേകി. News bureau, N T V Malappuram.